സുഹൃത്തുക്കളെ, നിങ്ങളെ ആരെങ്കിലും തടിയാന്നോ അല്ലെങ്കിൽ തടിയത്തിന്നോ കുള്ളാ കുള്ളത്തിന്നൊക്കെ വിളിച്ച് കളിയാക്കലുണ്ടാവും. ഞാനൊക്കെ ഒരുപാട് കേട്ടതാണ്. എന്നാലും നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ അവരോടുള്ള ദേഷ്യം കാരണം നമ്മളെന്തെങ്കിലും പുരോഹിത്താണ്ട് അതാണ്ട് മനസ്സിൽ നിന്ന് ആ ദേഷ്യമാണ്ട് കളയും. പക്ഷെ നമ്മൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നമ്മളൊരു കല്യാണത്തിന് പോകുമ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പോഴൊക്കെ ആളുകൾ നമ്മളെ ശ്രദ്ധിക്കുകയും അതുപോലെ തന്നെ നമ്മളിങ്ങനെ കളിയാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അപ്പോൾ അതിനൊക്കെ ഭയങ്കര ദേഷ്യം, ഭയങ്കര ദേഷ്യം വരും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഒരു രണ്ടെണ്ണം പൊട്ടിച്ചാലോ എന്ന് വരെയുള്ള തോന്നലുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ തടി കൂടുന്നതിനനുസരിച്ച് നമ്മളത് എന്താ വ്യായാമം ചെയ്ത് ഒതുക്കാനോ ഒന്നും നമ്മൾ ശ്രമിക്കലില്ല. നമുക്ക് ഇതുമൂലം പല അസുഖങ്ങൾ വരും. ഉദാഹരണത്തിന് മുട്ടുംകാലിൻ്റെ വേദന, അത് ഒരുവിധം തടിയുള്ള ആൾക്കാർക്കും തീർച്ചയായിട്ടും വരുന്നൊരു സംഭവമാണ്. പിന്നെ അതുപോലെ പെട്ടെന്നുള്ള മരണങ്ങൾ, പല കാരണങ്ങളൊക്കെ മരിക്കാനുണ്ട്. പക്ഷേ ഇതിനൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ മെയിൻ കാരണം ഒന്ന് ഈ നമ്മളെ കൊളസ്ട്രോൾ കൂടിയ തടി തന്നെയാണ്. ഞാനും അതിൽപ്പെട്ട ഒരാൾ തന്നെയാണ്. അപ്പോൾ ഇത് പറയാനുള്ളൊരു അവകാശം എനിക്കില്ലാന്ന് തന്നെ പറയാം. അപ്പോൾ എന്നാലും പറയുന്നതിനൊരു കാര്യം ഉണ്ടെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അപ്പോൾ പിന്നെ അടുത്ത് പറയാനുള്ളത്, നമുക്ക് സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പെൺകുട്ടികൾ. നമ്മൾ മുഖത്ത് കരിവാളിപ്പും അതുപോലെ തന്നെ കഴുത്തിൽ ടാന് തൂങ്ങി എന്നൊക്കെ പറഞ്ഞാൽ എന്തൊക്കെ സംഭവങ്ങളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ മാറണമെന്നുണ്ടെങ്കിലും നല്ല കൂടുതൽ സുന്ദരിമാരാണെന്നുണ്ടെങ്കിലും നമുക്ക് ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കേണ്ടെന്ന് ഞാൻ പറയില്ല, കാരണം ലോകത്തിൽ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിരിക്കേണ്ടത് കഴിക്കാൻ തന്നെയാണ്. പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ നാട്ടിൽ കിട്ടും, അതൊക്കെ കഴിക്കണം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ വ്യായാമം ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോഴേ നമുക്ക് കൂടുതൽ ആയുസ്സും അതുപോലെ ഈ ഭക്ഷണങ്ങൾ കഴിക്കാനുള്ള ആരോഗ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിൽ ഒരു ജിം ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെന്താണ് ഞാൻ ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ, ഇവിടെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമുക്ക് സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിൽ പ്രത്യേക ടൈമുകൾ. അപ്പോൾ മെഷീനറി ആണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ മോഡലിലുള്ള പല ഐറ്റം മെഷീനറികളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാനും നിങ്ങളവിടേക്ക് ക്ഷണിക്കാനും നമ്മുടെ ആരോഗ്യം നിലനിർത്താനും വേണ്ടിയിട്ടാണ്. ആരോഗ്യം മാത്രമല്ല സൗന്ദര്യം നിലനിർത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് പരിചയപ്പെടാം.
ഒരു ജിം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് രണ്ട് മുഖങ്ങൾ ഓടി വരിക. ഒന്ന് തടി കുറക്കുക, രണ്ട് മസിൽ ഗെയിൻ ചെയ്യുക എന്നുള്ളത്. ശരിക്കും ഈ രണ്ട് കാര്യങ്ങൾ മാത്രമാണോ ജിമ്മിൽ വരുന്നത്? അല്ല, മറ്റനേകം കാര്യങ്ങളുണ്ട്. ഒരു ഫിറ്റ്നസ്, ഒരാൾക്കൊരു ഫിറ്റ് ഉണ്ടെന്ന് പറയുന്ന സമയത്ത് നമ്മൾ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, ബേസിക് ആയിട്ടുള്ള എൻഡുറൻസ് വേണം. രണ്ട്, സ്ട്രെങ്ത് വേണം. നമുക്ക് ഹാർട്ടിൻ്റെ ഹെൽത്ത് വേണം. മൂന്ന്, ഫ്ലെക്സിബിലിറ്റി വേണം. പിന്നെ മൊബിലിറ്റി. ഇത്തരം അഞ്ച് കാര്യങ്ങൾ എന്ത് വേണം, ഒരു മനുഷ്യന് അഭിവാജ്യമായിട്ട് വേണ്ട കാര്യങ്ങളാണ്. ശരിക്കും ഇത് ഡെവലപ്പ് ചെയ്യണം നമ്മൾ ജിമ്മിലോട്ട് പോകേണ്ടത്. അങ്ങോട്ട് പോകുന്ന സമയത്ത് നമുക്കുള്ള മിത്തുകളാണ് എന്ത്, ജിമ്മിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് മസിൽ വരും, അല്ലെങ്കിൽ എനിക്ക് നിർത്തി കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ടെന്നുള്ളത്. അവിടെയാണ് ഒരു ഫിറ്റ്നസ് സ്റ്റുഡിയോ എന്ന് പറയുന്ന കൺസെപ്റ്റിന് ശ്രദ്ധേയമായി വരുന്നത്. കാരണം ഫിറ്റ്നസ് സ്റ്റുഡിയോ എന്ന് പറയുമ്പോൾ ജിമ്മിൽ നിന്ന് ഡിഫറൻ്റ് ആണ്. അവിടെ നമുക്ക് വരുന്ന ക്ലയൻസിന് പ്രോപ്പറായിട്ടുള്ള അസസ്മെന്റ് ടെസ്റ്റ് ഞങ്ങൾ നടത്തും. ഈ ടെസ്റ്റ് നടത്തുന്ന സമയത്ത് ക്ലയൻറ്റിൻ്റെ സ്ട്രെങ്ത്, അവരുടെ എൻഡുറൻസ്, അവരുടെ ഫ്ലെക്സിബിലിറ്റി, അവരുടെ മൊബിലിറ്റി നമുക്ക് മനസ്സിലാക്കാനും അതുവഴി ആ ക്ലയൻറ്റിന് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകൾ, അവരുടെ ബോഡിയിൽ നമ്മൾ എന്തൊക്കെയാണ് കൂട്ടുന്നത്, എന്തൊക്കെയാണ് കുറക്കേണ്ടത്, ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ആ ക്ലയൻറ്റിന് ഒതുങ്ങുന്ന രീതിയിലുള്ള വർക്കുകൾ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ഫെസിലിറ്റി ഉള്ള സ്ഥാപനങ്ങളാണ് ഫിറ്റ്നസ് സ്റ്റുഡിയോ എന്ന് പറയുന്നത്. നമ്മുടെ വൈലത്തൂർ ആദ്യമായിട്ടാണ് ഫിറ്റ്നസ് സ്റ്റുഡിയോ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി തൊട്ട് നമ്മുടെ വൈലത്തൂർ മാത്രമല്ല, നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാ മനുഷ്യർക്കും ജിമ്മിലോട്ട് പോകാന്നുള്ള കൺസെപ്റ്റ് മാറിയിട്ട് വളരെ ഫ്രീ ആയിട്ട് ഞാൻ എൻ്റെ ഫിറ്റ്നസ് ഗെയിൻ ചെയ്യാൻ പോകാ എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് നമ്മുടെ ഫിറ്റ്നസ് സ്റ്റുഡിയോട്ട് വരാൻ വേണ്ടി പറ്റും. ഓക്കെ,
അപ്പം നമ്മുടെ ടൈം ഷെഡ്യൂൾ വരുന്നത് മോർണിംഗ് 6 to 9 ആണ് മിക്സ്ഡ് ടൈം. അത് കഴിഞ്ഞാൽ 9 to 5 ladies ടൈമാണ്. വീണ്ടും നമുക്ക് മിക്സ്ഡ് ടൈം വരുന്നത് 5 മണി മുതൽ 9:30 വരെയാണ് രാത്രി. പിന്നെ അതിനകത്ത് കിഡ്സിന് പാക്കേജ് വരുന്നത് ഈവനിങ് 5:30 to 7, അതിൻ്റെ ഇടയിലാണ് കിഡ്സിൻ്റെ ടൈം വരുന്നത്. ആ സമയത്ത് നമുക്കൊരു 2-3 ബാച്ച് ഇവിടെ ഉണ്ട്. ആ ടൈമിൽ മാക്സിമം നിങ്ങൾ കിഡ്സിനെ അയക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും.
ഓക്കെ, നമുക്കിവിടെ ലേഡീസിൻ്റെ ടൈം എന്ന് പറയുന്നത് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. ആ ഒരു ടൈമിൽ നമുക്കിവിടെ ജെൻസിനായിരിക്കും എൻട്രി ഉണ്ടായിരിക്കുന്നതല്ല. പിന്നെ നമ്മൾ കൊടുക്കുന്ന ഫെസിലിറ്റീസ് എന്ന് പറഞ്ഞാൽ ലേഡീസിന് സെപ്പറേറ്റ് ടോയ്ലറ്റ്, അവരെ ലോക്കർ സൗകര്യങ്ങൾ, അതുപോലെ ഡ്രസ്സിംഗ് റൂമുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മളെ ലേഡീസിൻ്റെ ടൈം എന്ന് പറയുന്നത് ഇവിടെ 9 to 5 വരെയാണ്. ആ ഒരു സമയത്ത് ജെൻസിന് ആർക്കും ഇവിടെ എൻട്രി ഉണ്ടായിരിക്കുന്നതല്ല. പിന്നെ നമ്മൾ കൊടുക്കുന്ന ഫെസിലിറ്റീസ് എന്ന് പറഞ്ഞാൽ ലേഡീസിന് separate toilet, dressing room, locker സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ നമ്മുടെ നാട്ടിൽ ഒരു മിത്ത് നിലനിൽക്കുന്നുണ്ട്, ലേഡീസ് ജിമ്മിൽ പോയി കഴിഞ്ഞാൽ സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്ത് കഴിഞ്ഞാൽ ലൈക്ക് ബോയ്സിനെ പോലെ ആകും, സൗണ്ട് മാറും എന്നുള്ള കുറേ മിത്തുകൾ, ധാരണകൾ നമ്മളെ നാട്ടിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് അതിന് വേണ്ട ടൈപ്പ് ഓഫ് വർക്കുകൾ ഇവിടെ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അതിന് പറ്റിയ ട്രെയിനേഴ്സാണ് നമ്മളെ കൂടെ ഉള്ളത്.
നമ്മുടെ ഫെസിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംതിങ് ഡിഫറെൻ്റ് ആണ്. ഇവിടെ വരുന്ന ക്ലയൻസ് നമ്മുടെ നാല് തരത്തിലുള്ള പ്ലാനുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒന്ന് ജനറൽ പ്ലാനാണ്, പിന്നെ ഒന്ന് നമ്മുടെ ഗോൾഡ് എന്ന് പറയുന്ന പ്ലാന്, രണ്ട് പ്ലാറ്റിനം എന്ന് പറയുന്ന പ്ലാന്, മൂന്ന് ഡയമണ്ട് എന്ന് പറയുന്ന പ്ലാന്. ഈ നാല് പ്ലാനുകളിലും നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടാണ് ട്രെയിനിങ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. വരുന്ന ക്ലയൻസിനെ നമ്മൾ ആദ്യം എന്ത് ചെയ്യുന്നുണ്ട്, ഫസ്റ്റിൽ 3 ഡേയ്സ് അവർക്ക് എയറോബിക്സ് ആക്ടിവിറ്റി കൊടുത്തതിന് ശേഷം അവരുടെ ഫിറ്റ്നസ് അസസ്മെന്റ് ടെസ്റ്റ് നമ്മൾ നടത്തും. ഈ ടെസ്റ്റ് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊതുവേ നമ്മുടെ ഫിറ്റ്നസ് സെന്ററിൽ നടത്താറില്ല, ഫിറ്റ്നസ് സ്റ്റുഡിയോസിലൊക്കെ ഇത് ചെയ്തു കൊടുക്കാറുണ്ട്. ഇതിൻ്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ക്ലയൻറ്റ് അതൊരു ഫിറ്റ്നസ് ആക്ടിവിറ്റി ഉള്ള ആളായിക്കോട്ടെ അല്ലെങ്കിൽ ഇനാക്ടിവിറ്റി ഇല്ലാത്ത ആളായിക്കോട്ടെ, ഏത് ടൈപ്പ് ഓഫ് ആളാണെന്നുണ്ടെങ്കിലും പുതുതായിട്ടൊരു ആക്ടിവിറ്റി ചെയ്യുന്ന സമയത്ത് ആൾക്ക് ബോഡിയിൽ ഒരുപാട് പെയിനും കാര്യങ്ങളുണ്ടാവും. ആ സമയത്ത് ആൾക്ക് നമ്മൾ കൊടുക്കുന്ന വെയിറ്റ്, ആളടിക്കേണ്ട റെപ്പ്, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ഇതിൽ നിന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. ഇതൊക്കെ മനസ്സിലാക്കാനും ആളുടെ സ്ട്രെങ്ത്, ആളുടെ എൻഡുറൻസ്, ആളുടെ ഹാർട്ടിൻ്റെ ഹെൽത്ത്. ഇപ്പോൾ പൊതുവേ കേട്ട് വരുന്ന സംഭവമാണ് ജിമ്മിൽ പോയി കഴിഞ്ഞാൽ ഹാർട്ട് റേറ്റ് കൂടുന്നു, കുഴഞ്ഞുകൊണ്ട് മരിക്കുക എന്നുള്ളതൊക്കെ. ഇതൊക്കെ പ്രോപ്പറായിട്ട് resting heart rate, target heart rate ഇതൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് അതിലൊതുങ്ങുന്ന രീതിയിലുള്ള വർക്കൗട്ടുകൾ പ്രൊവൈഡ് ചെയ്യാനുള്ള ലാക്ക് ഓഫ് നോളജ് കൊണ്ട് വരുന്നൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് ഈ ക്ലയൻറ്റിൻ്റെ ഫിറ്റ്നസ് അസസ്മെന്റ് ടെസ്റ്റ് നടത്തിയിട്ട് ആ ക്ലയൻറ്റിന് ഒതുങ്ങുന്ന വർക്കൗട്ടുകൾ, മീൻസ് ആ പുള്ളിക്കാരൻ്റെ നിലവിലുള്ള ഹെൽത്ത്, ആളുടെ ഫിറ്റ്നസ് ലെവലുണ്ട്, അത് ഇന്റർമീഡിയറ്റ് ആണോ ബിഗിനർ ആണോ അത് അഡ്വാൻസ് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ ടെസ്റ്റ് നടത്തിയിട്ട് നമ്മൾ അത് അനലൈസ് ചെയ്യും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, പുള്ളിക്കാരന് വേണ്ട വർക്കൗട്ടുകൾ അത് ഏത് ടൈപ്പാണെന്നുള്ളതിന്, ഇപ്പോൾ ഫാറ്റ് ലോസ് ആണെങ്കിലും ഈവൻ ഫാറ്റ് ബേൺ ആണെന്നുണ്ടെങ്കിലും വെയിറ്റ് ഗെയിനിങ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ബോഡി ടോണിങ്, കണ്ടീഷനിങ്, പല ടൈപ്പ് ഓഫ് കാറ്റഗറി വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ വരുന്ന ക്ലയൻറ്റ് നമ്മൾ ഒറ്റയടിക്ക് ഇവരുടെ ഗോൾ അതാന്ന് പറഞ്ഞുകൊണ്ട് ട്രെയിനിങ് കൊടുക്കുകയല്ല ചെയ്യുക. അതിന് മുന്നോടിയായിട്ട് ഈ അസസ്മെന്റ് ഉണ്ട്. ഇത് മനസ്സിലാക്കിയിട്ട് ആളുടെ കുറവുകൾ നോക്കിയിട്ട് ആളുടെ സ്ട്രെങ്ത്, ആളുടെ വീക്ക്നെസ് ഇത് മനസ്സിലാക്കിയിട്ട് ആൾക്ക് ഏത് ടൈപ്പ് വർക്കൗട്ടാണ് വേണ്ടത്, അതിൽ എത്ര റെപ്പ് വേണം, അതിൽ എത്ര ഇൻറ്റൻസിറ്റി വേണം, അതിന്റെ ഡ്യൂറേഷനൊക്കെ നമ്മൾ എങ്ങനെ തീരുമാനിക്കുക. അതുകൊണ്ട് എന്താ ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ബെറ്റർ റിസൾട്ട് നമുക്ക് അറ്റൈൻ ചെയ്യാൻ വേണ്ടി പറ്റും. അത് മാത്രമല്ല, വരുന്ന ക്ലയൻസുകൾക്ക് അവരുടെ ആ ഒരു ഫിറ്റ്നസ് ഗോൾ ഏറ്റവും ഷോർട്ട് ടൈമിൽ തന്നെ അവർക്ക് ഏറ്റവും പീക്ക് ലെവലുള്ള അവരുടെ പെർഫോമൻസ് കാഴ്ചവെക്കാനും വേണ്ടി പറ്റും. എവറി മന്ത് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അതിന്റെ പുറമെ നമ്മൾ കിഡ്സിന് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. കിഡ്സ് വർക്കൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇന്ന് കുട്ടികൾ ഒരു 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട് ഈ ടൈമിൽ. ഒന്ന് ഫിറ്റ്നസ്സിലോട്ട് വരാം, രണ്ട് നമ്മുടെ പുറത്ത് കാണപ്പെടുന്ന മറ്റു കൂട്ടത്തിലേക്ക് പോകാം. അപ്പോൾ നിങ്ങളുടെ മക്കൾ ഫിറ്റ്നസ്സിലോട്ട് വരുന്നുണ്ട്, അതിൻ്റെ അർത്ഥം ആ കുട്ടി ഡിസിപ്ലിൻ, അതുപോലെ തന്നെ പങ്ക്ച്വാലിറ്റി, ഡെഡിക്കേഷൻ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വളരെ ആവശ്യമായിട്ടുള്ള സംഭവമാണ് ഫിറ്റ്നസ് പറയുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകാൻ ആ കുട്ടി ആഗ്രഹം കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലക്കിയാണ്. കാരണം നിങ്ങളുടെ കുട്ടികൾ ഒരു നല്ല ജനറേഷനിലോട്ട് അല്ലെങ്കിൽ നല്ലൊരു തലമുറ വാർത്തെടുക്കാൻ വേണ്ടി പറ്റും. അതിന് വേണ്ട രീതിയിലുള്ള ഒരു വർക്കൗട്ട്. കാരണം ജിമ്മെന്ന് അല്ലെങ്കിൽ ഫിറ്റ്നസ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും വർക്കൗട്ട് മാത്രമല്ല, കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവിടെ പഠിപ്പിക്കുന്നുണ്ട്. പ്രോപ്പറായിട്ടുള്ള ഡിസിപ്ലിന്, പങ്ക്ച്വാലിറ്റി, നല്ല മാനേഴ്സ്, ഇതെല്ലാം ഇവിടെ നിന്നുണ്ട് ഒരു പാക്കേജിൽ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചുറി മാനേജ്മെന്റ്, ഇഞ്ചുറി കഴിഞ്ഞ ആളുകൾക്ക് ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെയൊക്കെ എന്താ പറയുക, നമുക്ക് ആ ഭാഗം ഇനി അനക്കാൻ പറ്റില്ല, ഞാൻ കഴിഞ്ഞു, എൻ്റെത് കഴിഞ്ഞു എന്നൊരു പേടി നമ്മളെല്ലാ ഉള്ളിലുണ്ടായിരിക്കും. എന്നാൽ ഇവിടെ ആ ഇഞ്ചുറി എന്താണെന്നുള്ളത് നോക്കിയിട്ട് അതിന് ടെസ്റ്റ് നടത്തിയിട്ട് അതിന് പ്രോപ്പറായിട്ടുള്ള വർക്കൗട്ട് കൊടുത്തുകൊണ്ട് ഒരു ഇഞ്ചുറി ഫ്രീ ലൈഫ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഏജ് ആയിട്ടുള്ള ആളുകൾക്ക് പൊതുവെ ഏജ് ആയി കഴിഞ്ഞാൽ നമ്മൾ റിട്ടയർമെന്റ് ആയി, ഇനി എൻ്റെ ലൈഫിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലടങ്ങിയിരിക്കും, അല്ലെങ്കിൽ കൃഷി അല്ലെങ്കിൽ കൊച്ചുമക്കളെ നോക്കിയിരിക്കും. ശരിക്ക് ആ സമയത്താണ് നമ്മൾ എന്ത് കൊടുക്കേണ്ടത്, അവർക്ക് പ്രോപ്പർ അറ്റൻഷൻ കൊടുക്കേണ്ടത്. അപ്പോൾ ഏജ് ആയിട്ടുള്ള ആളുകൾക്ക് അവരുടെ രീതിയിലുള്ള മൈൻഡ് റിക്രിയേഷൻ ഗെയിമുകളും എന്റർടൈൻമെന്റ് ആക്ടിവിറ്റീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു വെറൈറ്റി ടൈപ്പ് ഓഫ് വർക്കൗട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ എല്ലാ രീതിയിലും ഈവൻ നമ്മുടെ പോസ്റ്റർ കറക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇന്ന് നമ്മുടെ ജനറേഷൻ മൊത്തം ഫുള്ള് IT മേഖല ആയതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാവർക്കും നെക്ക് ഫോർവേഡ് ടിൽറ്റും അതുപോലെ തന്നെ ഷോൾഡർ ടിൽറ്റും കാണപ്പെടുന്നുണ്ട്. നമ്മുടെ ബോഡി അസസ്മെന്റ് എടുക്കുമ്പോൾ മനസ്സിലാവുക. ഫോർ എക്സാമ്പിൾ നമ്മുടെ ലാലേട്ടൻ, അത് ലാലേട്ടൻ ആയതുകൊണ്ട് എന്തായി ട്രെൻഡായിട്ട് മാറി. എന്നാൽ നമ്മുടെ സാധാരണക്കാർക്ക് വന്നു കഴിഞ്ഞാൽ അതെന്തായി മാറി, ഒരു കുറവായിട്ട് മാറും. ഈ പോസ്റ്റർ കറക്ഷൻ്റെ വർക്കൗട്ട് കൊടുക്കുന്ന നമ്മുടെ തിരൂർ ബേസിലുള്ള ഏക ഫിറ്റ്നസ് സ്റ്റുഡിയോ ആണ് നമ്മുടെ TDF fitness studio എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനും ഒരു സൊല്യൂഷൻ എവിടെയുണ്ട്, നമ്മുടെ ഫിറ്റ്നസ് സ്റ്റുഡിയോയിലുണ്ട്. അപ്പോൾ ഫിറ്റ്നസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും വെയിറ്റ് ലോസോ അല്ലെങ്കിൽ മസിൽ ഗെയിനോ മാത്രമല്ല, അതിനപ്പുറത്തോട്ട് നമ്മൾ 4 നേരം ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അഞ്ചാമത്തെ നേരം നമുക്ക് വേണ്ട സംഭവമാണ് എന്ത്, ഫിറ്റ്നസ് എന്ന് പറയുന്നത്. അതൊരു ലൈഫ് സ്റ്റൈലായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ എല്ലാ ആളുകളും ജിമ്മിലോട്ട് വരുന്നത് ഒരു ഇൽനെസ് വരുമ്പോഴാണ്. ഒന്നെങ്കിൽ തടി കൂടുമ്പോൾ തടി കുറക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പച്ച മെലിഞ്ഞിരുന്നാൽ തടിക്കണമെന്ന് പറഞ്ഞിട്ട്. ശരിക്കും അങ്ങനല്ല വേണ്ടത്. നമ്മളൊരു ആക്ടിവിറ്റി ചെയ്യുന്നതിന് മുന്നേ, ഇപ്പോൾ ഒരു സ്പോർട്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു അത്ലറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ ആരും ആയിക്കോട്ടെ, നമ്മൾ ഒരു ആക്ടിവിറ്റി ചെയ്യുന്നതിന് മുന്നേ അതിന് നമ്മളെ ബോഡിയെ ഫിറ്റ് ആക്കിയിട്ട് വേണം ആ ആക്ടിവിറ്റി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനാണ് നമ്മൾ ഫിറ്റ്നസ്സിലോട്ട് പോകേണ്ട ആവശ്യകത വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താ ചെയ്യുക, നിങ്ങൾ ഓരോ ആളുകളും നിങ്ങളുടെ മൈൻഡ് സെറ്റ് മാറ്റിയിട്ട് ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുക. അതൊരു മസിൽ ബിൽഡിംഗ് മാത്രമല്ല, അതിനപ്പുറത്തോട്ട് നമ്മുടെ ബോഡിയുടെ എൻഡുറൻസ്, നമ്മുടെ ബോണിൻ്റെ സ്ട്രെങ്ത്. ഒരു ഏജ് കഴിയുമ്പോൾ നമ്മുടെ ബോൺ എന്താവുന്നുണ്ട്, ബോണിൻ്റെ സ്ട്രെങ്ത് കുറയുന്നുണ്ട്, നമ്മുടെ കാൽസ്യം കുറയുന്നുണ്ട്, നമ്മുടെ മസിൽസ് ആഫ്റ്റർ 35 ഇയേഴ്സ്, അതായത് 35 വർഷം കഴിഞ്ഞാൽ 35 വയസ്സ് കഴിഞ്ഞാൽ എന്താവുന്നുണ്ട്? നമ്മുടെ മസിൽസ് ലോസ് ആവുന്നുണ്ട്. അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്കിവിടെ പറ്റും. ഒരു ഏജ് കഴിയുമ്പോൾ നീ പെയിൻ, ബാക്ക് പെയിൻ ഒക്കെ വരുന്നത് ഇത്തരത്തിലുള്ള മസിൽ ലോസ് കൊണ്ട് വരുന്ന സംഭവങ്ങളാണ്. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് നമുക്കൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് നമ്മുടെ ഫിറ്റ്നസ് സ്റ്റുഡിയോയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഏക ഫിറ്റ്നസ് സ്റ്റുഡിയോ ആണ് നമ്മുടെ Team Dream Fit Fitness Studio. Okay, thank you.
അപ്പോൾ നമ്മളെ പരിസരത്ത് ഇത്രയും നല്ലൊരു അവസരം കിട്ടിയിട്ട് അത് മുതലാക്കാതെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് അതിന്റെ ദോഷം.